നമസ്കാരം, എം പ്ലസ് ന്യൂസിലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാനന്തവാടി രൂപത നടപ്പാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതികളുടെ തറക്കല്ലിടൽ തിങ്കളാഴ്ച വാഴവറ്റയിൽ നടക്കും. ദുരന്തബാധിതർക്കായി അൻപത് വീടുകളാണ് രൂപത നിർമ്മിച്ചു നൽകുന്നത്. ഇതിൽ മുപ്പത്തിയെട്ടെണ്ണമാണ് വാഴവറ്റയിൽ നിർമ്മിക്കുന്നത്. മറ്റു വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പുരോഗമിക്കുകയാണ്. പദ്ധതിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച മൂന്ന് മണിക്ക് വാഴവറ്റ Saint Sebastian's L P school ഓഡിറ്റോറിയത്തിൽ മാനന്തവാടി രൂപത അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം നിർവഹിക്കും. സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം അധ്യക്ഷത വഹിക്കും. മൂന്ന് ഘട്ടങ്ങളിലായാണ് മാനന്തവാടി രൂപതയുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി അഞ്ചര കോടിയിലേറെ രൂപയുടെ പ്രവർത്തനങ്ങൾ രൂപത നടപ്പാക്കി കഴിഞ്ഞു. മൂന്നാം ഘട്ടത്തിലാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ഡബ്ല്യു എസ് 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 ആണ് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും ഏകോപിപ്പിക്കുന്നതും. കൽപ്പറ്റ എം എൽ എ ടി സിദ്ദിഖ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണൻ, മുട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ബാബു, പ്രതിപക്ഷ നേതാവ് സന്തോഷ് കുമാർ P M, ward member Suma K S തുടങ്ങിയവർ സംസാരിക്കും.